ഉഗ്രപ്രതാപിയും ഉഗ്രകോപിയും ശക്തനിൽ ശക്തനും എതിരാളിക്കൊരു പോരാളിയുമൊക്കെയായ ഡൊണാൾഡ് ജോൺ ട്രംപ് എന്ന എഴുപത്തിയൊൻപത് വയസ്സുകാരൻ, ലോകത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരി, വെറും മുപ്പത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരന്റെ മുമ്പിൽ തോറ്റമ്പിയ കഥയായിരിക്കും ആധുനിക അമേരിക്കയുടെ ചരിത്രത്തിന് പറയാനുണ്ടാവുക. അങ്ങനെ ഒരു ചരിത്രമാണ് എഴുതി വെക്കപ്പെട്ടത്. വിജയപ്രഖ്യാപനത്തിന് ശേഷം സൊഹ്റാൻമംദാനി ഒരു പ്രസംഗം നടത്തി. മംദാനിയുടെ പ്രസംഗം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പ്രസംഗമാണ് കേട്ടോ, കേട്ടിരുന്നു പോകും. ആ പ്രസംഗത്തിൽ അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെയൊക്കെ അനുസ്മരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രീയ അന്ധകാരം ഇങ്ങനെ അന്ധകാരത്തിൽ ആണ്ടുകിടക്കുന്ന അമേരിക്കയിൽ ന്യൂയോർക്കിൽ ഇതാ വെളിച്ചം വീണിരിക്കുന്നു, വെളിച്ചം പുലർന്നിരിക്കുന്നു എന്ന്.
Because of you, we will make this city one that working people can love and live in again.
അദ്ദേഹം എന്തോ മഹാകാര്യം ചെയ്തു എന്ന നിലയിലല്ല അദ്ദേഹം സംസാരിച്ചത്. നമുക്ക് എല്ലാവർക്കും കൂടി ഇത് ചെയ്യാൻ കഴിഞ്ഞു, യെസ് we can എന്ന് പറയുന്നത് പോലെ നമുക്ക് ഇങ്ങനെ നമ്മളുടെ ഒരു കൂട്ടത്തിന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞു, അത് അമേരിക്കയുടെ ഭാവിയാണ്, നാളെയാണ്. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക്, വർക്കിംഗ് ക്ലാസ്സിന് ഈ നഗരത്തിൽ, ന്യൂയോർക്ക് എന്ന നഗരത്തിൽ, അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരത്തിൽ ജീവിക്കാൻ ആ ജീവിക്കാനും ആ നഗരത്തെ സ്നേഹിക്കാനുമുള്ള അവസരമുണ്ടാക്കുകയാണ് നമ്മളുടെ ലക്ഷ്യമെന്ന്. എന്റെ ലക്ഷ്യമെന്നല്ല പറഞ്ഞത്, നമ്മളുടെ ലക്ഷ്യമെന്നാണ്, അതാണ് നമ്മുടെ ലക്ഷ്യമെന്നാണ് മംദാനി വിജയപ്രഖ്യാപനത്തിന് ശേഷമുള്ള പ്രസംഗത്തിലും പറഞ്ഞത്. സത്യത്തിൽ മംദാനിയുടെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അത് ശരിക്കും ഒരു സിനിമാ സ്റ്റൈൽ ജീവിതമാണെന്ന് പറയാം. മംദാനിയുടെ അമ്മ ഒരു ഫിലിം മേക്കറാണ്, ഫിലിം ഡയറക്ടർ, പ്രൊഡ്യൂസർ ഒക്കെയാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ച് സത്യത്തിൽ അത് പറയുന്നതിന് മുമ്പ്, മംദാനിയുടെ ഈ സിനിമാ സ്റ്റൈൽ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഒരു അഭിമാന മുഹൂർത്തം തന്നെയാണെന്ന് പറയാം. കാരണം മംദാനിയുടെ പിതാവ് മഹമ്മൂദ് മംദാനി ഗുജറാത്തി മുസ്ലിം, ഗുജറാത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. അതുപോലെ അമ്മ മീര നായർ പഞ്ചാബി ഹിന്ദുവാണ്. അപ്പൊ അവർ ആ ദമ്പതികളുടെ ഏക മകൻ, അദ്ദേഹം ജനിക്കുന്നത്, മംദാനി ജനിക്കുന്നത് ആഫ്രിക്കൻ രാജ്യമായ ഉഗാണ്ടയിലെ കമ്പാലയിലാണ്. അഞ്ചു വയസ്സ് വരെ ആണ് മംദാനി അവിടെ ജീവിക്കുന്നത്. വേണമെങ്കിൽ ഏർലി ചൈൽഡ്ഹുഡ് എന്നൊക്കെ പറയാവുന്ന ഒരു കാലം. അതിനുശേഷം സൗത്ത് ആഫ്രിക്കയിലേക്ക് ആ കുടുംബം കുടിയേറുന്നു. അവിടെ നിന്നാണ് ന്യൂയോർക്കിലേക്ക് കുടിയേറുന്നത്. അപ്പോ ശരിക്കും ബാല്യകാലവും കൗമാരവും ഒക്കെ ന്യൂയോർക്കിൽ ജീവിച്ചു, കുടിയേറ്റക്കാരനായി തന്നെ ജീവിച്ചു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി പതിനാലിലോ മറ്റോ ആണ് അദ്ദേഹത്തിന് ഈ അമേരിക്കൻ പൗരത്വമൊക്കെ കിട്ടുന്നത്. കുടുംബത്തിനും ആ സമയത്തായിരിക്കണം. അങ്ങനെ ഏതൊക്കെ മേഖലകൾ ജീവിതത്തിൽ മംദാനി പയറ്റിയിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ പല മേഖലകൾ. ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആഫ്രിക്കൻ സ്റ്റഡീസിലാണ് അദ്ദേഹത്തിന്റെ ബിരുദം. കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു ക്രിക്കറ്റ് ക്ലബ്ബ് ഉണ്ടാക്കുന്നു. അപ്പൊ ഈ ക്രിക്കറ്റ് ക്ലബ്ബ് ഉണ്ടാക്കുന്ന അതേ മംദാനി തന്നെയാണ് ഫുട്ബോൾ ക്ലബ്ബുകൾക്ക് വേണ്ടി, പ്രാദേശിക ഫുട്ബോൾ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ കളിക്കുന്നത്. ഫുട്ബോളിനെ വലിയ പാഷനായി സ്നേഹിച്ചിരുന്നു. ഹിപ്പ് ഹോപ്പ് മ്യൂസിക് വലിയ ഇഷ്ടമായിരുന്നു. റാപ്പർ എന്ന നിലയിൽ അദ്ദേഹം അറിയപ്പെട്ടു. മ്യൂസീഷ്യൻ എന്ന നിലയിൽ കുറെ കാലം സംഗീതത്തെ ഉപാസിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അതിനിടയിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്തുകൊണ്ട്, അതിനെ അഭിമുഖീകരിച്ചുകൊണ്ട് അവരുടെ ഒരു ഉപദേശകനായ, ഒരു കൗൺസിലറായ അദ്ദേഹം കുറെ കാലം അങ്ങനെ സമൂഹത്തിന്റെ വിവിധ തുറകളിലേക്ക് ഇറങ്ങി വരുന്നു. അതിനൊക്കെ ശേഷം ഒരു സോഷ്യൽ മീഡിയ ഒരു ഇലക്ഷൻ ക്യാമ്പയിനറായിട്ടാണ് ശരിക്കും മംദാനി അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ രംഗത്തേക്കുള്ള അദ്ദേഹത്തിന്റെ ഒരു പരോക്ഷ പ്രവേശം എന്ന് പറയാം. അങ്ങനെ ഒരു ഇലക്ഷൻ ക്യാമ്പയിനറായി അദ്ദേഹം വരുന്നു. അതിനുശേഷമാണ് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ആകർഷണനായി ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു ജനാധിപത്യവാദിയായിരിക്കുമ്പോൾ തന്നെ ഒരു സോഷ്യലിസ്റ്റ് കൂടിയായി മാറിക്കൊണ്ടാണ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ അസംബ്ലിയിലേക്ക് മത്സരിക്കുകയും അവിടെ അഞ്ച് തവണയായി അഞ്ച് തവണ തുടർച്ചയായി ജയിച്ചു നിന്ന ഒരു മനുഷ്യനെ, അധികായനെ അട്ടിമറിച്ചുകൊണ്ട്, കന്നിയംഗത്തിൽ അട്ടിമറിച്ചുകൊണ്ടാണ് മംദാനി അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ സൂര്യ തേജസ്സായി ഇങ്ങനെ ജ്വലിക്കുന്നത്, അല്ലെങ്കിൽ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ അവതരിക്കുന്നത് എന്നൊക്കെ നമുക്ക് പറയാം. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടും ഇരുപത്തിനാലിലും അദ്ദേഹത്തിന് എതിരാളികൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിനിടയ്ക്കുള്ള വിട്ടുപോയൊരു കാര്യം, രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം അമ്മ മീരാ നായർ സംവിധാനം ചെയ്ത ക്യൂൻ ഓഫ് കത്വേ എന്നൊരു സിനിമയിൽ, ആ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം അതിൽ സിനിമയുടെ തേർഡ് അസിസ്റ്റന്റ് ആയിരുന്നു. അതുപോലെ അതിന്റെ സംഗീത സംവിധാനം, ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അദ്ദേഹം ചെയ്തു. ആ സിനിമയിലൊരു ചെറിയ വേഷവും അഭിനയിച്ചു, ഒരു പഠിപ്പിസ്റ്റ് സ്റ്റുഡന്റിന്റെ വേഷവും ഒക്കെ അഭിനയിച്ചു. അങ്ങനെ സിനിമ സിനിമാ രംഗത്തും ആ അമ്മയുടെ കൂടെ അമ്മയുടെ സഹായിയായി അങ്ങനെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടാണ് പിന്നീട് രാഷ്ട്രീയത്തിൽ ഈ പയറ്റലൊക്കെ പയറ്റുന്നത്. അതിനുശേഷമാണ് ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ വലിയ വിജയം, വലിയ മാർജിനിൽ ഈ ആൻഡ്രി ക്യൂമോയെ അട്ടിമറിച്ചുകൊണ്ട് അദ്ദേഹം ഔദ്യോഗികമായി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മേയർ സ്ഥാനാർത്ഥിയാകുന്നത്. ഡൊണാൾഡ് ട്രംപ് കുറെ ഐറ്റങ്ങൾ പയറ്റി. അദ്ദേഹം പയറ്റിയ ഐറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഇനി എടുത്തു പറയണ്ടല്ലോ. കുടിയേറ്റക്കാരൻ, രാജ്യവിരുദ്ധൻ, ഏത് നിമിഷവും ഞാൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നാട് കടത്തും, കുടുംബത്തെ അടക്കം അറസ്റ്റ് ചെയ്ത് നാട് കടത്തും. ഏറ്റവും ഒടുവിൽ അടിച്ച അടികൾ നമ്മൾ കണ്ടതാണ്. കമ്മ്യൂണിസ്റ്റാണ്, കമ്മ്യൂണിസ്റ്റ് ജയിച്ചു കഴിഞ്ഞാൽ ന്യൂയോർക്ക് നഗരം അതിന്റെ ഭാവിയെ പോകും, സാമ്പത്തികവും സാമൂഹികവുമായിട്ട് ന്യൂയോർക്ക് എന്റെ ആദ്യ ഹോമായ, എന്റെ ആദ്യ വീടായ ന്യൂയോർക്ക് തകരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു, ഫണ്ട് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഓരോ ഘട്ടത്തിലായിട്ട് മംദാനി ഇതിന് കൃത്യമായി മറുപടി കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ പരോക്ഷമായി മംദാനി പറയുന്നത് അമേരിക്ക ട്രംപിന്റെ അച്ഛന്റെ വകയല്ല എന്ന് തന്നെയാണ്. അതുപോലെ ആ നിലയ്ക്കാവുള്ള പ്രതികരണമാണ്. ഏറ്റവും ഒടുവിൽ ഈ ഫെഡറൽ ഫണ്ട് കൊടുക്കില്ലെന്ന് പറഞ്ഞപ്പോഴും മംദാനി പറഞ്ഞു, ന്യൂയോർക്കിന് അവകാശപ്പെട്ടത് പൊരുതി വാങ്ങാൻ പൊരുതി നേടാൻ ന്യൂയോർക്കിലെ ജനങ്ങൾക്ക് അറിയാമെന്ന് തന്നെയാണ്. മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഇസ്രയേൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജൂതർ അധിവസിക്കുന്ന നഗരമാണ് അല്ലെങ്കിൽ ഇടമാണ് ന്യൂയോർക്ക്. അങ്ങനെ ഒരു നഗരത്തിൽ സ്വാഭാവികമായിട്ടും പലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന, പലസ്തീന്റെ സ്വയം നിർണയാവകാശത്തിന് വേണ്ടിയും സ്വയം ഭരണത്തിന് വേണ്ടിയും വാദിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഇദ്ദേഹം ജൂതവിരുദ്ധനാണെന്നൊക്കെ പറഞ്ഞ് വലിയ ക്യാമ്പയിനുകളൊക്കെ നടന്നു. ഇസ്ലാമോഫോബിയ വല്ലാതെ വാരി വിതറി, ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്ന തരത്തിൽ മംദാനി മംദാനിയെയും ഇസ്ലാമിനെയും ചേർത്ത് കെട്ടിക്കൊണ്ട് അൻപത് കോടി മനുഷ്യരിലേക്ക് ഒരു പഠനം, അമേരിക്കയിൽ നടന്നൊരു പഠനം പറയുന്നത് ഫോബ്സിന്റെ പഠനമാണ്, അൻപത് കോടി മനുഷ്യരിലേക്കാണ് മംദാനിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു രാജ്യവിരുദ്ധനാണ്, അദ്ദേഹം മുസ്ലിമാണ്, ആ നിലയ്ക്ക് ഇസ്ലാമോഫോബിയയും മംദാനിയെയും കൂട്ടിക്കെട്ടിക്കൊണ്ടുള്ള സോഷ്യൽ മീഡിയ പ്രചാരണം നടന്നു. അതിനെയൊക്കെ മംദാനി കൃത്യമായി അതിജീവിച്ചു. അമേരിക്കയിലെ ജൂത സമൂഹത്തോട്, ന്യൂയോർക്കിലെ ജൂത സമൂഹത്തോട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ സമാധാനത്തിന് വേണ്ടിയാണ് വാദിക്കുന്നത്, പലസ്തീന് അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, അവർ അവർക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ തന്നെ എല്ലാ ജൂതന്മാർക്ക് വേണ്ടിയും ന്യൂയോർക്കിലെ ജൂതന്മാർക്ക് വേണ്ടി കൂടിയാണ് എന്റെ പോരാട്ടം, ഞാൻ പറയുന്നത് കേൾക്കൂ, എനിക്കൊപ്പം നിൽക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ട്രംപ് പറയുന്നത് പോലെ വലിയ ആയുധ ഈ ആയുധങ്ങളെല്ലാം കൂട്ടിവെച്ചുകൊണ്ട് ലോകത്തെ ലോക പോലീസ് കളിക്കാനോ ലോകത്തെ മറ്റു രാജ്യങ്ങളൊക്കെ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ മുന്നോട്ട് പോകാനോ ഒന്നുമല്ല. ആയുധങ്ങൾക്ക് പകരം പുസ്തകങ്ങൾ വാങ്ങാനാണ് മംദാനി പറഞ്ഞത്. ആയുധപ്പുരകൾ ഉണ്ടാക്കുന്നതിന് പകരം സ്കൂളുകൾ ഉണ്ടാക്കാനാണ് മംദാനി പറഞ്ഞത്. ഇപ്പോൾ ഡെമോക്രാറ്റുകളുടെ ഒരു മുദ്രാവാക്യം പോലുമല്ല, മംദാനിക്ക് മംദാനിയുടേതായ മുദ്രാവാക്യങ്ങൾ ഉണ്ടായിരുന്നു. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് ഇവിടെ സമാധാനമായും സ്വസ്ഥമായും പട്ടിണിയില്ലാതെയും ജീവിക്കാനുള്ള അന്തരീക്ഷം ന്യൂയോർക്കിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം ആദ്യാവസാനം തന്റെ ക്യാമ്പയിനുകളിൽ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞത് കൃത്യമായിട്ടും അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായി എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് ശതകോടികൾ ഇറക്കിയുള്ള ഈ വലിയ കളിയിൽ, അത് ട്രംപിന്റെ സ്പോൺസേഴ്സ് ഉണ്ടായിരുന്നു, ജൂത ലോബി ഉണ്ടായിരുന്നു, അവിടുത്തെ റിപ്പബ്ലിക്കൻ പാർട്ടിയെ അനുകൂലിച്ചിരുന്ന ശതകോടീശ്വരന്മാർ പോലും ലക്ഷക്കണക്കിന് കോടി ഡോളർ, മില്യൺ കണക്കിന് കോടി ഡോളർ അവിടെ ഇറക്കി സൊഹ്റാൻ മംദാനിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ വിശ്വസിച്ച ന്യൂയോർക്കിലെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ നിന്നു. അപ്പൊ ഇപ്പൊ ട്രംപ് ഈ പരാജയവുമായി ബന്ധപ്പെട്ട് പറയുന്നത് ബാലറ്റിൽ ഡൊണാൾഡ് ട്രംപിന്റെ പേരുണ്ടായിരുന്നില്ല. രണ്ട് കാരണങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, ബാലറ്റിൽ ഡൊണാൾഡ് ട്രംപിന്റെ പേരുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കാര്യം ഈ പരാജയത്തിന്റെ കാരണമായി അദ്ദേഹം പറയുന്നത് അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ച ഷട്ട് ഡൗൺ ആണ്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ വലിയ തോൽവി ഉണ്ടായത്. അവിടെ മാത്രമല്ല, ഈ മേയർ തെരഞ്ഞെടുപ്പിൽ ന്യൂയോർക്കിൽ പരാജയപ്പെട്ടതുപോലെ തന്നെ വെർജീനിയയിലും അതുപോലെ ന്യൂജേഴ്സിയിലും ഗവർണർ തെരഞ്ഞെടുപ്പുകളിലും റിപ്പബ്ലിക്കൻ പാർട്ടി അമ്പെ പരാജയപ്പെട്ടു. അങ്ങനെ ട്രംപ് സത്യത്തിൽ തോറ്റമ്പി. ഈ മീരാ നായരുടെ ചില സിനിമകൾ, ചിലപ്പോൾ സിനിമകളിൽ ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അത് അതിശയോക്തിയാണെന്ന് കരുതി ജനങ്ങൾ വിശ്വസിക്കില്ല. അപ്പോ ഈ മംദാനി എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവിതം സത്യത്തിൽ അതൊരു സിനിമാറ്റിക് ആണ്, സിനിമാ സ്റ്റൈൽ ജീവിതമാണ്. അല്ലെങ്കിൽ അതിൽ ഒരു സിനിമാറ്റിക് എലമെന്റ് കൃത്യമായിട്ട് നമുക്ക് കാണാം. ഒത്തിരി ഡ്രാമയും മെലോ ഡ്രാമയും ട്വിസ്റ്റുകളും ടേണുകളും ഒക്കെ നിറഞ്ഞ സംഭവ ബഹുലമായ ഒരു ജീവിതമാണ് മംദാനിയുടേത്. മുപ്പത്തിനാല് വയസ്സ് മംദാനിക്ക് പൂർത്തിയാകുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ് മംദാനിക്ക് മുപ്പത്തിനാല് വയസ്സ് പൂർത്തിയാകുന്നത്. അതായത് കുറച്ച് വൈകി വന്ന ഒരു ജന്മദിന സമ്മാനം എന്ന നിലയിൽ കൂടി മംദാനി മംദാനിക്ക് ഈ വിജയം ആ നിലയ്ക്ക് കൂടി ലഭിക്കുന്നു, അല്ലെങ്കിൽ ആ നിലയ്ക്ക് കൂടി മംദാനിക്ക് കരുതാമെന്നുള്ളതാണ്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമ പറഞ്ഞു, മംദാനി ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഞാൻ സൊഹ്റാൻ മംദാനിയുടെ ഉപദേശകനായി ഉണ്ടാകും, അദ്ദേഹമാണ് അമേരിക്കയുടെ ഭാവി. ഏതായാലും ട്രംപ് എന്ന വമ്പനെ തോറ്റമ്പിച്ചുകൊണ്ടാണ്, അമ്പെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് മംദാനി അമേരിക്കൻ രാഷ്ട്രീയത്തിൽ തന്റെ തേര് തെളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അത് വരും കാലത്തേക്കുള്ളൊരു ദിശാസൂചകം കൂടിയാണ്. അമേരിക്കയുടെ നല്ല നാളെ നാളെ എന്നുള്ള പ്രതീക്ഷ മാത്രമല്ല, ലോകമെമ്പാടും സമാധാനം പുലരുന്ന നല്ല നാളെക്കുറിച്ചുള്ള പ്രതീക്ഷ കൂടിയാണ് ഇന്ത്യൻ വംശജനായ സൊഹ്റാൻമംദാനി അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരത്തിന്റെ അധിപനായി, അവിടുത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി, ആ നഗരത്തിന്റെ പ്രഥമ പൗരനായി ഇങ്ങനെ വാഴ്ത്തപ്പെടുന്ന, അല്ലെങ്കിൽ ആ അധികാര കസേരയിലേക്ക് എത്തുന്ന ചരിത്ര നിമിഷം ഇത് അമേരിക്കയുടെ ആധുനിക ചരിത്രത്തിൽ കൃത്യമായും അടയാളപ്പെടുത്തി വെക്കപ്പെടും എന്നുറപ്പാണ്.